കനത്ത മഴയ്ക്കിടെ പുതുതായി പോലീസ് സേനയുടെ ഭാഗമാകുന്നവരുടെ പാസിംഗ് ഔട്ട് പരേഡ്. 9 മാസത്തെ കടുത്ത പരിശീലനത്തിൽ ഏർപ്പെട്ട 461 പോലീസ് ഉദ്യോഗസ്ഥർ ഇനി Kerala പോലീസിന്റെ ഭാഗമാകും. പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി സേനാംഗങ്ങളെ അഭിവാദ്യം ചെയ്തു. സ്പെഷ്യൽ ആംഡ് പോലീസ്, KAP മൂന്നാം ബറ്റാലിയൻ എന്നിവിടങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയ 461 പോലീസ് ഉദ്യോഗസ്ഥരുടെ പാസിംഗ് ഔട്ട് പരേഡ് THIRUVANTHAPURAM ത്ത് പേരൂർക്കട സ്പെഷ്യൽ ആംഡ് പോലീസ് ഗ്രൗണ്ടിലാണ് നടന്നത്. രാവിലെ 7:30-ന് ആരംഭിച്ച പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN അഭിവാദ്യം സ്വീകരിച്ചു. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ ചടങ്ങിൽ പങ്കെടുത്തു. 9 മാസത്തെ പരിശീലനം പൂർത്തിയാക്കിയ സേനാംഗങ്ങളാണ് പാസിംഗ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. ശാരീരിക ക്ഷമതാ പരിശീലനം, ആയുധ പരിശീലനം എന്നിവ കൂടാതെ യോഗ, കരാട്ടെ, നീന്തൽ എന്നിവയിലും VVIP security, social media, cyber crime എന്നിവയിലും ഇവർക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഫോറൻസിക് സയൻസ്, ഫോറൻസിക് മെഡിസിൻ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, പരിസ്ഥിതിക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ എന്നിവ സംബന്ധിച്ചും ഇവർക്ക് പരിശീലനം നൽകി. പരിശീലനത്തിനിടയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പോലീസുകാർക്ക് മുഖ്യമന്ത്രി ഉപഹാരം നൽകി. രാവിലെ പെയ്ത കനത്ത മഴയെ അവഗണിച്ചാണ് പാസിംഗ് ഔട്ട് പരേഡ് നടന്നത്. M5 News, Thiruvananthapuram.